മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിലെ കോഴിക്കോട് വടകര ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്ക്, അതായത് കണ്ണൂരിലേക്ക് പോകുന്ന ആൾക്കാർക്ക് എങ്ങനെ എണ്ണ അടിച്ചുകൊണ്ട് യാത്ര ചെയ്യാം, മാഹി റേറ്റിന് എങ്ങനെ എണ്ണ അടിച്ചുകൊണ്ട് യാത്ര ചെയ്യാം, ഇവിടെ നിന്ന് എണ്ണ അടിക്കുക എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അത് കൂടാതെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സിഗ്നൽ, അതായത് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ ഉള്ള ഒരു സിഗ്നലാണിത്. ഇത് കഴിഞ്ഞ് നേരെ മുമ്പോട്ടേക്ക് വണ്ടി നീങ്ങിയാൽ കാണുന്നൊരു ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലാണ് നമുക്ക് മാഹി റേറ്റിന് എണ്ണ കിട്ടുന്ന പമ്പുള്ളത്. അത് നിങ്ങൾക്ക് മിസ്സായാൽ, നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ നേരെ പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും, എവിടെ നിന്ന് എണ്ണ അടിക്കും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സിഗ്നൽ നേരെ മുമ്പോട്ട് തന്നെ പോവുക. നേരെ പോയി കഴിഞ്ഞാൽ അപ്പം പോകുന്ന വഴിയിലായിട്ട് പുതിയ പമ്പ് വരുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് ഇടത് ഭാഗത്തായിട്ട്. നമുക്കത് വിഷയമല്ല, വന്നിട്ടില്ല, വരുമ്പം പറയാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലായി നേരെ കാണുന്ന ഓവർ ബ്രിഡ്ജിൻ്റെ ലെഫ്റ്റിലാണ് നമുക്ക് മാഹി റേറ്റിൽ എണ്ണ കിട്ടുന്ന പെട്രോൾ പമ്പുള്ളത്. അതായത് പാറാൽ ചൊക്ലിയൊക്കെ ഇതിലേ പോകാൻ പറ്റും. ഇത് എന്തെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾക്കത് മിസ്സായി, ഈ കാണുന്ന ലെഫ്റ്റ് റോഡിലാണ് പോകേണ്ടത്. നിങ്ങൾക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റിയില്ല, നിങ്ങൾ ഈ വണ്ടി കൊണ്ട് നേരെ പോയി അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ല, അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, എവിടെ പോയി എണ്ണ അടിക്കും, എങ്ങനെ you turn അടിക്കും എന്നുള്ളതൊക്കെയാണ് ഞാനിതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ അടുത്തെവിടെയും you turn കിട്ടില്ല, വേറെ പമ്പ് പെട്രോൾ പമ്പോ അടുത്തൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ വിടുക, വണ്ടി നേരെ വിടുക. ഇത് കൂടുതലായിട്ട് ഉപകാരപ്പെടും എപ്പോഴെങ്കിലും വരുന്ന ആൾക്കല്ല, കാരണം ഒരുപാട് ലോങ് റൂട്ട്, അതായത് വടകര കോഴിക്കോട് ഭാഗത്തുനിന്നല്ല കാസർഗോഡേക്ക് ലോഡും കൊണ്ടുപോകുന്ന വണ്ടിക്കാർക്കെല്ലാം ഇത് ഒരുപാട് ഉപകാരപ്പെടും. കാരണം അവരാണല്ലോ കൂടുതലായിട്ട് എണ്ണ അടിക്കുക. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ടിയില്ല. ആ റോഡ് മിസ്സായാൽ, ഇടത്തോട്ട് തെറ്റേണ്ട റോഡ് മിസ്സായാൽ നേരെ വരിക. ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണും, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. കുറച്ച് മുമ്പോട്ട് ഓടിക്കഴിഞ്ഞാൽ you turn ചെയ്യേണ്ട സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലവും പിന്നെ എങ്ങനെ you turn അടിച്ച് കൊണ്ട് തിരിച്ച് പോയി എണ്ണ അടിച്ച് തിരിച്ച് ഈ ബൈപ്പാസ് കയറുക എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ ഓടിയതിന് ശേഷം ഈ കാണുന്ന പാലം കിട്ടും. കുറച്ച് മുമ്പോട്ട് പാലം കാണാം, ഈ ബോർഡൊക്കെ കാണാം. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് you turn. ഈ പാലം കഴിഞ്ഞ പാടെ ലെഫ്റ്റിലേക്ക് സർവീസ് റോഡുണ്ട്, അതിലേക്ക് ഇറങ്ങണം നമ്മൾ. അത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇതൊന്ന് പാലം. ഈ ബോർഡ് കാണിക്കുന്നത് കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പോകാനുള്ള ബോർഡാണ്, സിഗ്നൽ ബോർഡ്. അപ്പോൾ ഞാൻ പറഞ്ഞ പാലാണിത്. പാലത്തിൻ്റെ നേരെ പോവുക. ഞാനീ പറയുന്നത് വീണ്ടും പറയാം, you turn ചെയ്യേണ്ട വഴിയാണ് ഞാൻ കാണിക്കുന്നത്. പാലം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നേരെ പോവുക. നേരെ പോയാൽ ലെഫ്റ്റിലേക്കായിട്ട് സർവീസ് റോഡുണ്ട്. അതായത് തലശ്ശേരിക്ക് പോകേണ്ട വഴിയാണ്. ഇത് നമ്മൾ പോയി ഇറങ്ങുന്നത് ചോനാടത്തേക്കാണ്. ചോനാടം എന്നുള്ള സ്ഥലത്താണ് പോയി ഇറങ്ങുന്നത്. അവിടുന്ന് ലെഫ്റ്റിൽ പോയാൽ തലശ്ശേരിയാണ്. അങ്ങോട്ടൊക്കെ പമ്പുണ്ട്, പക്ഷേ മാഹി റേറ്റിന് എണ്ണ കിട്ടുന്ന പമ്പല്ല. ഞാൻ പറഞ്ഞത് ഇപ്പോൾ നമുക്ക് പള്ളൂരിൽ നിന്ന് എണ്ണ അടിക്കേണ്ട വഴി മിസ്സായാൽ എങ്ങനെ you turn അടിക്കാനുള്ള വഴിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ആ കാണുന്നില്ല നീല, അവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ലെഫ്റ്റിൽ പോയാൽ തലശ്ശേരിയാണ്, ഒന്നുകൂടി പറയാം. അപ്പോൾ നമ്മൾ you turn അടിക്കാനാണ് പോകുന്നത്. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകണം, ശ്രദ്ധിച്ച് പോകണം. അങ്ങനെ വാഹനങ്ങളൊക്കെ വരും, വളരെ ശ്രദ്ധിച്ചിട്ട് സൈഡിലൂടെ you turn ചെയ്യുക. You turn ചെയ്യുമ്പോൾ അടുത്തേക്ക് വഴിയുണ്ട്, അങ്ങോട്ട് പോകണ്ട, ആ കാണുന്ന വഴി പോകണ്ട, നേരെ you turn ചെയ്യുക. അപ്പോൾ നേരെ കാണാം പള്ളൂരിൽ നിന്നുള്ള ബോർഡൊക്കെ കാണും. അപ്പോൾ you turn ചെയ്ത് നേരെ കയറുക. നേരെ കയറി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീണ്ടും ബൈപ്പാസിലേക്ക് തിരിച്ച് വേണ്ട, നമുക്ക് തിരിച്ച് you turn അടിച്ച് പള്ളൂരേക്ക് ഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ഓക്കെ, നമ്മൾ വീണ്ടും ആ പാലത്തിൽ തന്നെ കയറി ഇനി നേരെ വിടുക. അപ്പോൾ ഇനി എങ്ങനെയാണ് എണ്ണ അടിക്കേണ്ടുള്ള ഭാഗം ഞാൻ കാണിച്ചു തരാം. ലെഫ്റ്റിലൊന്നും തെറ്റണ്ട, നേരെ പോവുക. അപ്പോൾ വ്യക്തമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇനി എവിടെ നിന്നാണ് തെറ്റേണ്ടത്, എവിടെ നിന്നാണ് എണ്ണ അടിക്കാൻ പറ്റുക എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, നേരെ വിടുക. അപ്പോൾ you turn ചെയ്ത് നേരെ വന്നതിന് ശേഷം ഇതായി കാണുന്ന പാലം കിട്ടും. ഇതാണ് ചൊക്ലിയിലുള്ള ഒരു പാലം, ഓവർ ബ്രിഡ്ജ് കാണാൻ നീല പെയിൻ്റ് അടിച്ച്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് തെറ്റണം. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് സർവീസ് റോഡുണ്ട്, ഇങ്ങോട്ടേക്ക് തെറ്റുക. ഇത് തെറ്റി അടുത്തോട്ട് പോയാൽ പമ്പൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതലായി എളുപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇവിടുന്ന് നമ്മൾ you turn ചെയ്യണം. ഈ കാണുന്ന വഴിയിലേക്ക് റൈറ്റിലേക്ക് എടുക്കുക. റൈറ്റിലേക്ക് എടുത്തിട്ട് you turn ചെയ്യുക. ഓക്കെ, ഇതായി കാണുന്ന വഴിയിലേക്ക് you turn ചെയ്തിട്ട് നേരെ കയറ്റുക. You turn ചെയ്തിട്ട് നേരെ ഓവർ ബ്രിഡ്ജിലേക്ക് തന്നെ കയറുക, സോറി ബൈപ്പാസിലേക്ക് തന്നെ കയറുക.
ബൈപ്പാസ് കയറുമ്പോൾ ഈ പാലം കിട്ടും. പാലത്തിൻ്റെ പിന്നെയും ലെഫ്റ്റിലേക്ക് നമ്മൾ കൂട്ടി വരണം. ലെഫ്റ്റിലേക്ക് കൂട്ടുമ്പോൾ പമ്പിൻ്റെ ബോർഡൊക്കെ കാണാം. അതായത് പാറാൽ പോയിട്ടാണ് നമുക്ക് എണ്ണ അടിച്ചിട്ട് തിരിച്ച് കയറാൻ എളുപ്പം. കാണുന്ന വഴിയിലോട്ടേക്ക് താഴോട്ടേക്ക് ഇറങ്ങുക. റൈറ്റിൽ കൂട്ടി നേരെ പോയാൽ കണ്ണൂരാണ്, അങ്ങോട്ട് പോകണ്ട. ഇതാ ഈ ബോർഡ് ഇപ്പം പുതിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ താഴോട്ടേക്കാണ് ഇറങ്ങേണ്ടത്. ഈ സർവീസ് റോഡിൽ കൂടെ താഴോട്ടേക്ക് ഇറങ്ങുക, നേരെ ഇറങ്ങുക. ഇറങ്ങിയതിന് ശേഷം നമ്മൾ എന്താ പറയുക, തലശ്ശേരി തൊട്ടിൽപ്പാലം റോഡിലേക്കാണ് എത്തുന്നത്. ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ആ റോഡ് കാണാം. ഓക്കെ, നമുക്ക് ഈ ഒരു ജംഗ്ഷനിലെത്തും. ഈ കാണുന്ന റോഡാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകണം. നമ്മൾ ലെഫ്റ്റിൽ പോയിട്ട് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് പാറാൽ പെട്രോൾ പമ്പ് കാണാൻ പറ്റും. കാണുന്ന പമ്പ് ഇവിടെ കയറി എണ്ണ അടിച്ചതിന് ശേഷം നേരെ തിരിച്ചിട്ട് ഇവിടുന്ന് തന്നെ you turn അടിച്ച് തിരിച്ചിട്ട് നമ്മൾ വന്ന വഴിയാണ് പോകുന്നത്. അപ്പോൾ ആ പാലം കഴിഞ്ഞിട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഒന്നുകൂടി വ്യക്തമായിട്ട് കാണിച്ചു തരാം. ആ പാലം കഴിഞ്ഞ് ഉള്ളിൽ കൂടെ പോയി റൈറ്റിലായിട്ട് റോഡുണ്ട്, സർവീസ് റോഡ്. അതിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഉള്ളിൽ കൂടെ വണ്ടി എടുക്കുക. വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഇവിടുന്ന് റൈറ്റിലേക്ക് പോവുക. പാലം കഴിഞ്ഞ പാട് റൈറ്റിലേക്ക് പോവുക, നേരെ കയറുക. നേരെ വീണ്ടും ബൈപ്പാസിലേക്ക് തന്നെയാണ് നമ്മൾ കയറുന്നത്. ഇപ്പം നേരെ ബൈപ്പാസ് എത്തി. പക്ഷേങ്കിൽ നമുക്കിപ്പം നേരെ പോകാൻ പറ്റില്ല, നേരെ കോഴിക്കോട് ഭാഗത്തേക്കാണ് പോകുന്നത്. ബൈപ്പാസ് കയറിയ പാടെ തന്നെ നമ്മൾ ലെഫ്റ്റിലേക്ക് എടുക്കണം. ലെഫ്റ്റിലെടുത്തിട്ട് വേണം you turn ചെയ്യാൻ. ലെഫ്റ്റിലേക്ക് എടുത്താൽ ഇതാ ഈ കാണുന്ന ജംഗ്ഷൻ കിട്ടും. അവിടുന്ന് റൈറ്റിലേക്ക് പോയിട്ട് നേരത്തെ കാണിച്ച വഴി തന്നെയാണ് ഒന്നുകൂടെ കാണിക്കുന്ന. അവിടുന്ന് റൈറ്റിലേക്ക് എടുത്തിട്ട് വേണം you turn ചെയ്യാൻ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ അത് വീഡിയോ കട്ടാക്കിയതുകൊണ്ട് നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവില്ല. ആ കാണിച്ച വഴി you turn ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും ബൈപ്പാസിലേക്ക് കയറുന്നത്. അതായത് കണ്ണൂർ ഭാഗത്തേക്ക് പോകേണ്ട വഴിയിലായിട്ട്. ഇവിടെ നിന്ന് നേരെ കയറിയാൽ ബൈപ്പാസ് എത്തും. അവിടെ നേരെ പോയാൽ കണ്ണൂർ ഭാഗത്തേക്ക് പോകാം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നില്ലെങ്കിൽ ഒന്നുകൂടി കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇവിടുന്ന് നേരെ പോവാം. നമ്മൾ നേരത്തെ ഇറങ്ങിപ്പോയി എണ്ണ അടിച്ച വഴിയാണ് ഈ കാണുന്നത്. അങ്ങോട്ട് പോകണ്ട, നമുക്കിനി നേരെയാണ് പോകേണ്ടത്. നേരെയാണ് കണ്ണൂരേക്ക് പോവുക. അപ്പോൾ ഫസ്റ്റ് മുതൽ ഒന്നുകൂടി കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യം മനസ്സിലാവും. ഓക്കെ, ഇനിയിപ്പോൾ നേരെ പോയാൽ മുഴപ്പിലങ്ങാടെത്തും. അവിടുന്ന് റോഡ് പണിയെല്ലാം ഇപ്പോൾ എടുക്കുന്നുണ്ട് നിലവിൽ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കണ്ണൂർ പോകാനുള്ള വഴി വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അറിയാം, മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ നേരെ പോയാൽ നമുക്ക് ടോൾ പ്ലാസയിലൊക്കെ കഴിഞ്ഞ് മുഴപ്പിലങ്ങാട് നേരെ കണ്ണൂരേക്ക് പോകാൻ പറ്റും. ഓക്കെ.